ിലാപങ്ങൾ അധ്യായം നാല് അയ്യോ പൊന്നുമങ്ങിപ്പോയി നിർമ്മല തങ്കം മാറിപ്പോയി വിശുദ്ധ രത്നങ്ങൾ സകല വീഥികളുടെയും തലയ്ക്കൽ ചൊരിഞ്ഞുകിടക്കുന്നു തങ്കത്തോട് തുല്യരായിരുന്ന സിയോന്റെ വിശിഷ്ടപുത്രന്മാരെ കുശവന്റെ പണിയായ മൺപാത്രങ്ങളെപ്പോലെ എണ്ണിയിരിക്കുന്നത് എങ്ങനെ കുറുനരികൾ പോലും മുല കാണിച്ചു കുട്ടികളെ കുടിപ്പിക്കുന്നു എൻ്റെ ജനത്തിൻ്റെ പുത്രിയോ മരുഭൂമിയിലെ ഒട്ടക പക്ഷിയെ പോലെ ക്രൂരയായി തീർന്നിരിക്കുന്നു മുല കുടിക്കുന്ന കുഞ്ഞിൻ്റെ നാവ് ദാഹം കൊണ്ട് അണ്ണാക്കോട് പറ്റിയിരിക്കുന്നു പൈതങ്ങൾ അപ്പം ചോദിക്കുന്നു ആരും നുറുക്കി കൊടുക്കുന്നതുമില്ല സ്വാദുഭോജ്യങ്ങളെ അനുഭവിച്ചു വന്നവർ വീഥികളിൽ പട്ടിണി കിടക്കുന്നു ധൂമ്പ്ര വസ്ത്രം ധരിച്ചു വളർന്നവർ കുപ്പുകളെ ആലിംഗനം ചെയ്യുന്നു കൈ തൊടാതെ പെട്ടെന്ന് മറിഞ്ഞുപോയ സ്വതോമിൻ്റെ ഭാവത്തേക്കാൾ എൻ്റെ ജനത്തിൻ്റെ പുത്രിയുടെ ആകൃത്യം വലുതാകുന്നു അവളുടെ പ്രഭുക്കന്മാർ ഹിമത്തിലും നിർമ്മലന്മാരും പാലിലും വെളുത്തവരുമായിരുന്നു അവരുടെ ദേഹം പവിഴത്തിലും ചുവപ്പുള്ളതും അവരുടെ ശോഭ നീലക്കല്ലുപോലെയുമായിരുന്നു അവരുടെ മുഖം കരിക്കട്ടയേക്കാൾ കറുത്തിരിക്കുന്നു വീതികളിൽ അവരെ കണ്ടിട്ട് ആരും അറിയുന്നില്ല അവരുടെ തൊക്ക് അസ്ഥികളോട് പറ്റി ഉണങ്ങി മരം പോലെ ആയി തീർന്നിരിക്കുന്നു വാൾ കൊണ്ട് മരിക്കുന്നവർ വിശപ്പ് കൊണ്ട് മരിക്കുന്നവരിലും ഭാഗ്യവാൻമാർ അവർ നിലത്തിലെ അനുഭവം ഇല്ലായകയാൽ ബാധിതരായി ക്ഷീണിച്ചു പോകുന്നു കരുണയുള്ള സ്ത്രീകൾ തങ്ങളുടെ വൈദങ്ങളെ സ്വന്തം കൈകൊണ്ട് പാകം ചെയ്ത് അവർ എന്റെ ജനത്തിൻ പുത്രിയുടെ നാശത്തിങ്കൽ അവർക്ക് ആഹാരമായിരുന്നു യഹോവതന്റെ ക്രോധം നിവർത്തിച്ച് തൻ്റെ ഉഗ്രകോപം ചൊരിഞ്ഞിരിക്കുന്നു അവൻ സിയോനിൽ തീ കത്തിച്ച് അത് അതിൻ്റെ അടിസ്ഥാനങ്ങളെ ദഹിപ്പിച്ചു കളഞ്ഞു വൈരിയും ശത്രുവും യർഷുലേമിന്റെ വാതിലുകൾക്കകത്ത് കടക്കുമെന്ന് ഭൂരാജാക്കന്മാരും ഭൂവാസികൾ ആരും വിശ്വസിച്ചിരുന്നില്ല അതിൻ്റെ നടുവിൽ നീതിമാന്മാരുടെ രക്തം ചൊരിഞ്ഞിട്ടുള്ള പ്രവാചകന്മാരുടെ പാപങ്ങളും പുരോഹിതന്മാരുടെ അകൃത്യങ്ങളും ഹേതുവായി അവർ കുരുടന്മാരായി വീതികളിൽ ഉഴന്ന് രക്തം പുരണ്ട് നടക്കുന്നു അവരുടെ വസ്ത്രം ആർക്കും തൊട്ടുകൂടാ മാറുവിൻ അശുദ്ധൻ മാറുവിൻ മാറുവിൻ തൊടരുത് എന്ന് അവരോട് വിളിച്ചു പറയും അവർ ഓടി ഉഴലുമ്പോൾ അവർ ഇനി ഇവിടെ വന്നു പാർക്കയില്ല എന്ന ജാതികളുടെ ഇടയിൽ പറയും യഹോവയുടെ നോട്ടം അവരെ ചിതറിച്ചു അവനവരെ കടാക്ഷിക്കയില്ല അവർ പുരോഹിതന്മാരെ ആദരിച്ചില്ല വൃദ്ധന്മാരോട് കൃപ കാണിച്ചതുമില്ല വ്യർത്ഥ സഹായത്തിനായി നോക്കി ഞങ്ങളുടെ കണ്ണ് ഇപ്പോഴും മങ്ങുന്നു രക്ഷിപ്പാൻ കഴിയാത്ത ജാതിക്കായി ഞങ്ങൾ ഞങ്ങളുടെ ളികയിൽ കാത്തിരിക്കുന്നു ഞങ്ങളുടെ വീതികളിൽ ഞങ്ങൾക്ക് നടന്നുകൂടാതെ വണ്ണം അവർ ഞങ്ങളുടെ കാലടികൾക്ക് പതിയിരിക്കുന്നു ഞങ്ങളുടെ അവസാനം അടുത്തു ഞങ്ങളുടെ കാലം തികഞ്ഞു ഞങ്ങളുടെ അവസാനം വന്നിരിക്കുന്നു ഞങ്ങളെ പിന്തുടരുന്നവർ ആകാശത്തിലെ കഴുക്കളിലും വേഗമുള്ളവർ അവർ മലകളിൽ ഞങ്ങളെ പിന്തുടർന്നു മരുഭൂമിയിൽ ഞങ്ങൾക്കായി പതിയിരിക്കുന്നു ഞങ്ങളുടെ ജീവശ്വാസമായി യഹോവയുടെ അഭിഷിക്തനായവൻ അവരുടെ കുഴികളിൽ അകപ്പെട്ടിരിക്കുന്നു അവന്റെ നിഴലിൽ നാം ജാതികളുടെ മധ്യ ജീവിക്കുമെന്ന് ഞങ്ങൾ വിചാരിച്ചിരുന്നു ഊസ് ദേശത്ത് പാർക്കുന്ന യഥോം പുത്രിയെ സന്തോഷിച്ച് ആനന്ദിക്കുക പാനപാത്രം നിന്റെ അടുക്കലേക്കും വരും നീ ലഹരി പിടിച്ച് നിന്നെ തന്നെ നഗ്നയാക്കും സിയോൻ പുത്രിയെ നിന്റെ അകൃത്യം തീർന്നിരിക്കുന്നു ഇനി അവൻ നിന്നെ പ്രവാസത്തിലേക്ക് അയക്കുകയില്ല യോം പുത്രിയെ അവൻ നിന്റെ അകൃത്യം സന്ദർശിക്കുകയും നിന്റെ പാപങ്ങൾ വെളിപ്പെടുത്തുകയും ചെയ്യും